ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു മാല ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. സിമ്പിളായിട്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു മാലയാണ്. അതും നമ്മൾ വേസ്റ്റാക്കി കളയുന്ന അതുപോലത്തെ പാദസരം, വേറെ മറ്റേ മാല, അതിന്റെയൊക്കെ മുത്തുകൾ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒരു ഫാൻസി പാദസരത്തെ നമുക്ക് കറുപ്പ് മുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരിക്കലും കേടുവരാത്ത ടൈപ്പ് മുത്താണ്. പിന്നെ കുറച്ച് പഞ്ചസാര മുത്തും പിന്നെ ട്യൂബുത്തുമാണ് എടുത്തിട്ടുള്ളത്. പഞ്ചസാര മുത്ത് നമുക്ക് പാദസരത്തുമ്പോൾ തന്നെ കിട്ടും. ട്യൂബുത്ത് നമ്മൾ എക്സ്ട്രാ വാങ്ങിയതാണ് കേട്ടോ. എന്നിട്ട് നമുക്കൊരു മാല എത്ര നീളമാണോ അതിലേറെ കുറച്ചുകൂടി നീളത്തിലൊരു ഈർപ്പം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ അറ്റം അയക്കാൻ വിധത്തിലൊന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരറ്റം. എന്നിട്ട് മറ്റേ അറ്റത്തു നിന്ന് ആദ്യം നമ്മൾ ട്യൂബത്താണ് കോർത്തെടുക്കുന്നത്. അതൊരു 10 ട്യൂബത്ത് ഞാനിവിടെ കോർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ, എത്ര എണ്ണം വേണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ 10 മുത്ത് കോർത്തതിന് ശേഷം ഈ ഒരു ബ്ലാക്ക് മുത്തുണ്ടല്ലോ, നമ്മൾ കളറൊന്നും പോകാത്ത ടൈപ്പാണ്, അത് കോർത്തിട്ട് ഇതാ ഒരു പഞ്ചസാര മുത്ത് എടുത്തിട്ടുണ്ട്. ഷുഗർ പേളാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ കറുത്ത മുത്ത് കോർത്തു, അതിന് ശേഷം ഒരു പഞ്ചസാര മുത്ത് അഥവാ ഷുഗർ പേള് കോർത്തു. എന്നിട്ട് നമ്മൾ ഏത് ഭാഗത്ത് കൂടെയാണോ ഈർപ്പ പോകുന്നത് അതേ ഭാഗത്ത് കൂടെ തന്നെ നമ്മളിതാ ഈർപ്പ ഒന്നും കൂടി മറ്റേ സൈഡിലേക്ക് കോർത്തെടുക്കുക, അതാ ഇതുപോലെ. എന്നിട്ട് നമ്മൾ ഈ ഒരു മുത്ത് ഇതുപോലെ ടൈറ്റാക്കി കൊടുക്കണ്ട, നീക്കിങ്ങോട്ട് നമ്മൾ ആ ട്യൂബത്തിന്റെ അരക്കൊക്കെ ആക്കണം. എന്നിട്ട് അതുപോലെ വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിന്റെ സെൻറ്ററിലായിട്ടേക്കാരം നമ്മളെ പഞ്ചസാര മുത്ത് വരാം കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഒരു ഫസ്റ്റ് ലെയർ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീണ്ടും ഇതുപോലെ ട്യൂബത്ത് വീണ്ടും 10 എണ്ണം കോർത്തെടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മളെ കറുപ്പ് ഈ മുത്ത് കോർക്കുക. അതിനുശേഷം വീണ്ടും പഞ്ചസാര മുത്ത് കോർക്കുക. എന്നിട്ട് ഏത് സൈഡിൽ കൂടിയാണ് നമ്മൾ ഈർപ്പെടുത്തത് അതേ സൈഡിൽ കൂടെ തന്നെ വീണ്ടും പിന്നിലേക്ക് കോർത്തെടുക്കുക. എന്നിട്ട് ടൈറ്റാക്കി പിടിച്ചിട്ട് നമ്മൾ ഇത് കോർത്തെടുക്കുക. അങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഇതേ ഒരു അളവിൽ ഇങ്ങനെ കോർത്തെടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ ആയിട്ടുണ്ട് നമ്മളെ മാല. ഞാൻ അധികം നീളമൊന്നും ഇല്ലാത്ത ഒരു കഴുത്തിൽ നല്ല ടൈറ്റായി നിൽക്കണം, കുറച്ച് ടൈറ്റായി നിൽക്കുന്ന രീതിയിലാണ്. പിന്നെ അത് അതുപോലത്തെ ഒരു കൊളുത്തെടുത്തിട്ടുണ്ട് നമ്മളെ മാലന്റെ. അപ്പോൾ ഇത് നമ്മളിത് ഫിറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു കെട്ടിട്ട് അതൊക്കെ അയച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അയക്കാൻ പറ്റിയ കെട്ടിടണം കേട്ടോ ആദ്യം തന്നെ. എന്നിട്ടിത് ഇവിടെ 2-3 കെട്ട് കെട്ടിയിട്ട് നമുക്ക് ഒരു ഈർപ്പന്റെ അറ്റൊന്ന് തീപ്പെട്ടിയോ അല്ലെങ്കിൽ മെഴുകുതിരി ഉപയോഗിച്ചിട്ടൊന്നിങ്ങനെ ഉരുക്കി കൊടുക്കാൻ മതി കേട്ടോ. എന്നാൽ പിന്നെ പെട്ടെന്നൊന്നും അഴിഞ്ഞു പോരില്ല. അങ്ങനെ രണ്ട് സൈഡിലും ഇതുപോലെ നമ്മൾ കൊളുത്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 2-3 കെട്ടിട്ടതിന് ശേഷം അതിന്റെ അറ്റൊന്നിങ്ങനെ ഒന്ന് തീ വെച്ചിട്ട് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. അങ്ങനെ നമ്മളെ മാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മൾ പൊട്ടിയ മാല അതുപോലെ ഇങ്ങനെ പാദസരമൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്കിതുപോലെ മാല ഉണ്ടാക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് ചെയ്യാം. കുട്ടികൾക്ക് നല്ല ഭംഗിയായിരിക്കും ഇട്ടാൽ തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.